അനീഷിന്റെ രാവിലത്തെ നാടകങ്ങൾ പൊളിച്ചു കൊടുക്കുകയാണ് ഷാനവാസ്. തിരിച്ച് ഷാനവാസിന്റെ നാടകങ്ങളും അനീഷ് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ സത്യം പറഞ്ഞാൽ കലപില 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 വമ്പൻ അടി പൊട്ടിയിരിക്കുകയാണ്. എന്തിന്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന്റെ മൈക്ക് അടിച്ചുകൊണ്ട് പോയി, അനുവിന്റെ കഴുകി വെള്ളത്തിലിട്ടിരുന്ന തുണിയെടുത്ത് ബാത്റൂമിലെ തറയിലിട്ടു, ഇപ്പൊ തൈരിനകത്ത് വെള്ളം കോരി ഒഴിച്ച് അത് തൊലച്ചു. പക്ഷെ ഇത് മൊത്തം ഇതിനകത്ത് നടക്കുന്നത് മണ്ടത്തരമാണ്. വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആൾക്കാരാണ് അതിനകത്ത് നിൽക്കുന്നത്. ഇവര് 3 നേരം, ഈ വീട്ടിലുള്ള എല്ലാവരും 3 നേരം ആഹാരം കഴിക്കുന്നവരാണ്. പക്ഷെ ഈ ആഹാരം എങ്ങനെയാണ് പ്രിപ്പയർ ആവുന്നത് എന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആൾക്കാരാണ്. ഇതെവിടെ നിന്നാണ് ഈ ആഹാരം ഉണ്ടാവുന്നത്? നമ്മൾ കഴിക്കുന്ന ഓരോ സാധനത്തിന്റെയും പിന്നിൽ ഓരോ കഥയുണ്ട്. ചോറ് ചോറല്ല, നെല്ല് അരിയായി അതാണ് ചോറാവുന്നത്. അത്ര പോലും അറിഞ്ഞുകൂടാത്ത വിവരമില്ലാത്ത ആൾക്കാരാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവരവിടെ കിടന്ന് വഴക്ക് കൂടുന്നത്. ഞാൻ പറഞ്ഞു തരാം എന്ത് വരുന്ന കാര്യമൊന്ന്. പാലും തൈരും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റത്തില്ല. പാല് പിരുന്നതാണോ തൈരാണോ എന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റത്തില്ല. അതിന്റെ പേര് കിടന്ന് വഴക്ക്. അതെ, മൊത്തം വഴക്ക് മൊത്തം കൂടി തീർന്നിട്ട് അവസാനമാണ് അറിയുന്നത്, അയ്യയ്യോ ഇത് തൈരല്ലായിരുന്നു കേട്ടോ, ഇത് പാല് തിളപ്പിച്ചപ്പോ പിരുന്ന് പോയതാണ് കേട്ടോ. എന്തരടേ ഇതിനകത്ത് നടക്കുന്നത്? പറഞ്ഞു തരാം. രാവിലെ 8 മണി മുതൽ 10:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇന്ന് രാവിലെ തന്നെ വീട്ടു വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് അനീഷും അതുപോലെ തന്നെ നൂറയും കൂടി യൂട്യൂബ് ചാനലിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് സോങ് തല തെറിച്ചവരൊട്ടാകെ വാഴുന്ന ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്ത പാട്ടാണ്. തല തെറിച്ചങ്ങളാണ് ഇതിനകത്തുള്ളത്, അതുകൊണ്ട് അറിഞ്ഞു കൊടുത്ത പാട്ടാണ് ബിഗ് ബോസ്. പിന്നീടാണ് അനു രാവിലെ എഴുന്നേറ്റ് കിച്ചണിലോട്ട് വരുന്നു. എന്റെ മൈക്ക് കാണാനില്ല, എന്റെ മൈക്ക് ആരോ എടുത്തോണ്ട് പോയി, ഞാൻ എന്റെ കട്ടിലിന്റെ സൈഡിൽ ഇരുന്നേണ്, എന്റെ മൈക്ക് കാണാനില്ല. അപ്പൊ ബിഗ് ബോസ്, അനുമോൾ നിങ്ങൾ മൈക്ക് ധരിക്കുക. അപ്പൊ അനുമോൾ, ഇല്ല എന്റെ മൈക്ക് ഇല്ല, ഞാൻ മൈക്ക് ധരിക്കൂല. എവിടെ എന്റെ മൈക്ക്? ആരോ എന്റെ മൈക്ക് അടിച്ചോണ്ട് പോയി. ഈ ലക്ഷ്മിയാണെന്ന് തോന്നുന്നു എന്റെ മൈക്ക് അടിച്ചോണ്ട് പോയി. അവിടെ കിടന്നാകെ പ്രശ്നമാണ്. അവസാനം അനുവിന്റെ മൈക്ക് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് കിട്ടുന്നു. ആരനെടുത്ത് കൊടുക്കുന്നു. ആരനും അനീഷും അക്ബറും കൂടെ പറഞ്ഞ ഡ്രസ്സിംഗ് റൂമിലുണ്ട്. ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടില്ല. പിന്നെ എന്റെ മൈക്ക് ആരാണ് ഇവിടെ എടുത്തോണ്ട് പോയത് എനിക്ക് പറയണം, എനിക്ക് പറയണം. എന്റെ മൈക്ക് മനപ്പൂർവ്വം ആരാണ് എടുത്ത് മാറ്റിയത്? അപ്പൊ ഞാൻ ആലോചിക്കണം, ഒരു മൈക്കിന്റെ പേരിൽ പണ്ട് ജിസേലുമായിട്ട് നടന്നൊരു വഴക്കുണ്ടല്ലോ. അപ്പൊ ലക്ഷ്മി, നീ തന്നെ കൊണ്ട് വെച്ച് കാണും, നീ എന്നാ കൊട പുറത്തു കൊണ്ട് വെച്ചിട്ട് നമ്മളെല്ലാവരും എടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞോളാണ് നീ. അതുകൊണ്ട് നീ തന്നെ ആയിരിക്കും ഇത് കൊണ്ടുവച്ചത്, ഉറപ്പാണ്, യാതൊരുവിധ സംശയവും ഇല്ല. ഞാനാ ഞാൻ കൊണ്ട് വെച്ചിട്ടില്ല, എനിക്കറിഞ്ഞൂടെ, ഞാൻ കട്ടിലിന്റെ സൈഡിൽ വെച്ചിരുന്ന മൈക്കാണ്. അങ്ങനെ ആ വിഷയത്തിൽ കുറെ നടന്ന് ഒരു തീരുമാനമില്ലാതെ അവിടെ തന്നെ നിൽക്കുമ്പോഴാണ്, ഞാൻ കഴുകി വെള്ളത്തിലിട്ടിരുന്ന തുണി ആരാണ് എടുത്ത് താഴെ ഇട്ടത്? ഇതിന്റെ കലവിലയാണ്, ശ്രദ്ധിച്ചിരുന്നാലേ കേൾക്കാൻ പറ്റത്തുള്ളേ. ആരാണ് എടുത്ത് താഴെ ഇട്ടപ്പോ ലക്ഷ്മി, ഞാനാണ് താഴെ ഇട്ടത്. അത് ശരിയായൊരു കാര്യമല്ല. ഞാൻ കഴുകി വെള്ളത്തിലിട്ടിട്ട് എന്നും രാവിലെയാണ് എൻ്റെ തുണി എടുത്ത് പിഴിഞ്ഞിടുന്നത്. ഇതാരാണ് എൻ്റെ തുണി എടുത്ത് താഴെ ഇട്ടത്? എനിക്ക് ഇപ്പം അറിയണം. ഇപ്പം ലക്ഷ്മി, ഞാനാണ്. എന്തിന് നീ അത് ചെയ്തു? നീ എന്തിനത് ചെയ്തു? എൻ്റെ തുണി എടുത്ത് ക്യാപ്റ്റൻ ഇത് പറഞ്ഞു വിലക്കണം, എൻ്റെ തുണി എടുത്ത് താഴെ ഇടാൻ ഇവളാരാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് മൊത്തം കൂട്ട വഴക്കാണ്. ലൈവ് ഒരു 8-8:30 ആകുമ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും പിടികിട്ടത്തില്ല, കാരണം എല്ലാവരും അലക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് ഒരാളെ മാത്രം നോക്കിക്കൊണ്ടിരുന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ സാധനം. ഇതാണ് വിഷയം.
ഓക്കെ, അതിനുശേഷം നേരെ കിച്ചണിലോട്ട് വരുന്നു. ഇന്നലെ രാത്രി തന്നെ ഇവർക്ക് 2 പാക്കറ്റ് പാലും കുറച്ച് ഒരു 10-12 മുട്ടകളും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ വന്നിട്ട് അനുമോൾ നോക്കുമ്പോൾ അനുമോൾ ഒരു കവർ പൊട്ടിക്കുന്നു. ആ തൈരാണല്ലോ ഇത്. അപ്പൊ എല്ലാവർക്കും സന്തോഷമാവുന്നേ, തൈരാ. നക്കി നോക്കുന്നേ. അപ്പൊ അനീഷ് പുളിപ്പില്ല കേട്ടോ, ഇതിന് പുളിപ്പില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു, ആ തൈരാണെങ്കിൽ കുറച്ച് എനിക്ക് തരുമോ അനീഷ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അനീഷിനൊരു ഇത്തിരി കൊടുക്കുന്നു. അനീഷിനൊരു ഇത്തിരി അതിൽ നിന്നെടുത്ത് കൊടുക്കുമ്പോൾ പുളിപ്പില്ല. അപ്പം ഇത് ദൂരെ നിന്ന് ആര് കാണുന്നു? ലക്ഷ്മി കാണാൻ. എന്തിനാണ് അങ്ങനെ എടുത്ത് കൊടുക്കുന്നത്? ഒരാൾക്ക് മാത്രം സെപ്പറേറ്റ് കൊടുക്കുന്നത് എന്തിനാണ്? അതിപ്പോ ചോദിച്ച് കൊടുത്ത് അങ്ങ് കളഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് എല്ലാവർക്കും കുടിക്കാം കേട്ടോ, അല്ലാതെ കറിക്കൊന്നും തികയത്തില്ല എന്ന് സാബുമേൻ പറയുന്നു. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് എന്ത് ചെയ്യുന്നു, വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്കുമാണ് സംഭവം ഇതെന്ത് ചെയ്യുന്നു, ഇത് ഒരിടത്ത് ഇത് പാലല്ലല്ലോ, ഇത് തൈരല്ല സംഭവം, ഇത് ആക്ച്വലി പാലാണ്. അപ്പൊ ഇത് വെള്ളമായിട്ട് പിടിക്കുന്നുമില്ല, ഈ പിരുന്ന പാലിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ച് ഇത് പിടിക്കുന്നുമില്ല, ആകെ മൊത്തം പ്രശ്നമാണ്. അപ്പോഴത്തേക്കും അനു എന്ത് ചെയ്യുന്നു, ഒഴിച്ചു വെച്ച വെള്ളം എടുത്ത് തിരിച്ച് ഇപ്പൊ ഇതിനകത്ത് ഒഴിച്ച് വെള്ളം കുറച്ച് കളയുന്നു. കുറച്ച് കളയുമ്പോഴത്തേക്ക് ലക്ഷ്മി അത് കളഞ്ഞു, അത് കളഞ്ഞു, അത് ആവശ്യമില്ലാതെ എടുത്ത് കളഞ്ഞതാണ്, നമുക്കത് വെച്ച് എന്തോ ഒരു പേര് പറയുന്നുണ്ട്, എന്തോ ഒരു പേര് പറയുന്നുണ്ട്, നമുക്ക് ആ സാധനം ഉണ്ടാക്കാമായിരുന്നു. എന്നിട്ടാണ് പനീർ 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 ഉണ്ടാക്കാമായിരുന്നു, അത് എടുത്ത് വെച്ചിട്ട് ഇവള് കളഞ്ഞു. നോക്ക്, നമുക്ക് എല്ലാവർക്കും കിട്ടാനുള്ള റേഷനാണ്, റേഷനാണ്, പനീർ ഉണ്ടാക്കാനുള്ള റേഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പിരുന്ന പാലാണ്. ഈ പിരുന്ന പാല് മാറ്റി അതിനകത്ത് വെള്ളം ഒഴിച്ച് അതിനകത്ത് നാരങ്ങ ഒഴിച്ച് പുളിച്ച് 2 ദിവസം കഴിയുമ്പോഴാണ് ഇത് തൈരായിട്ട് മാറുന്നത്. ഈ സാമാന്യ വിവരം പോലും ഈ വീട്ടിൽ ആർക്കും ഇല്ല. എന്നിട്ട് ഈ തൈര് തൊലച്ചു, തൈര് തൊലച്ചു എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് വഴക്ക് നടക്കുന്നത്. പക്ഷെ ഇത് ശരിക്കും പിരുന്ന പാലാണ്. അതാണ് അനീഷ് തൊട്ട് നോക്കിയിട്ട് പുളിയില്ലെന്ന് പറയുന്നത്. അനീഷ് തൊട്ട് കഴിക്കുമ്പോഴത്തേക്കും ലക്ഷ്മി, എടോ വയറിളക്കം പിടിച്ചിവിടെ കിടക്കും, വീക്കിലി ടാസ്ക് ഉള്ളതാണ് കേട്ടോ, ബാത്റൂമിനകത്ത് കിടക്കാം, കഴിക്കല്ലേ അനീഷ, രാവിലെ വെറും വയറ്റിൽ കഴിക്കല്ലേ അനീഷ, കഴിക്ക. അനീഷ് കേൾക്കുന്നില്ല, അത് ഞാനല്ലേ, ഞാൻ അനുഭവിച്ചോണ്ട്, ഞാൻ ചെയ്തോണ്ട്, ഞാൻ കൊള്ളോണ്ട്, ഇവിടെ ബാത്റൂം ഉണ്ടല്ലോ അപ്പൊ കുഴപ്പമില്ല എന്നും പറഞ്ഞ് വഴക്കിടക്കും. അപ്പൊ അനു ഇത് മാത്രമല്ല, ഡെയിലി അനു ഇന്നലെ പയർ മുളപ്പിച്ചെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കട്ടെ എന്ന് വെച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞു. അതിനെ തൊലച്ച് വളിച്ച് പുളിച്ച് പാകം ഒരു അവസ്ഥയാക്കി. ഇതിങ്ങനെ അവള് ചെയ്യുവാണ്. അപ്പൊ അനീഷ്, ലക്ഷ്മിക്ക് ആഹാരം ഉണ്ടാക്കാൻ അറിയാമോ? ആ എനിക്കറിഞ്ഞൂടാ. അപ്പൊ പിന്നെ ഉണ്ടാക്കി തരണ ബഹുമാനിക്ക്. ഇവിടെ ഇവിടെ ഉണ്ടാക്കി തരും ഇത്രയും എല്ലാം നല്ല വൃത്തിയായിട്ടുള്ള നമുക്ക് ആഹാരം ഉണ്ടാക്കി തന്നിട്ട് ഒരു കാര്യം തെറ്റുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. തെറ്റ് കണ്ടാൽ ഞാനത് പറയും, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാനത് പറയും. എങ്കിൽ പിന്നെ ലക്ഷ്മി കയറി ഉണ്ടാക്ക്, ലക്ഷ്മി കയറി ഉണ്ടാക്ക്. അങ്ങനെ മൊത്തം അവിടെ അതിന്റെ പേരിൽ ഒരു വഴക്ക് നടന്ന് അവസാനമാണ് 8 മണിക്ക് തുടങ്ങുന്ന വഴക്കിൽ 10 മണിയാകുമ്പോഴാണ് ഇത് എന്താണെന്ന് മനസ്സിലാവുന്നത്. 2 പാക്കറ്റും പാല് തന്നെയായിരുന്നു. പാലിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ നോക്കിയപ്പോഴാണ് സാധനം എന്താവുന്നത്, പിരിഞ്ഞു പോയതാണെന്ന് ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത്. ആ വിവരം വരുമ്പോഴാണ് അക്ബർ പറയുന്നത്, ആ അനുവാണ് ശരി, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഓക്കെ, ഈ ഫൈറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂട്ടത്തിൽ അടുത്ത് മോർണിംഗ് ടാസ്ക് വരുന്നുണ്ട്. മോർണിംഗ് ടാസ്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ അനീഷ് ആദ്യം പറയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പേരിൽ അവിടെ തുടക്കത്തിൽ ചെറിയ ശകടകൾ പൊട്ടുന്നുണ്ട്. ഓക്കെ, then ഇന്നത്തെ മോർണിംഗ് ടാസ്ക് സ്വയം സൂപ്പർ ഹീറോ ആണ് നിങ്ങൾ, അങ്ങനെയാണെങ്കിൽ എന്ത് പവറാണ് നിങ്ങൾക്ക് വേണ്ടത്, എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലയിൽ കപ്പടിക്കാൻ വേണ്ടി നിങ്ങൾ ഈ അതിനെ നിങ്ങളുടെ സൂപ്പർ പവറിനെ ഉപയോഗിക്കുന്നതെന്ന് പറയണമെന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്ക് സൂപ്പറായിട്ട് കളിച്ചായിട്ട് എനിക്ക് തോന്നിയത് ഷാനവാസും അനീഷും ലക്ഷ്മിയുമാണ്. കാരണം ഇത് നമുക്ക് ഏതൊരു ടാസ്ക്, മോർണിംഗ് ടാസ്ക് അവിടെ ബിഗ് ബോസ് തന്നാലും നമുക്ക് കുത്താൻ വേണ്ടി തരുന്ന ഒരു സാധനമാണ്, ബാക്കിയുള്ളവരെ കുത്താൻ. അപ്പൊ അത് കറക്റ്റ് കുത്തി യൂസ് ചെയ്തിട്ടുണ്ട്. ഷാനവാസിനെ എപ്പോഴും ഞാൻ കുറ്റം പറയുന്നു എന്നല്ലേ നിങ്ങൾ പറയുന്നത്. അതിനകത്ത് ഏറ്റവും ബെറ്റർ ആയിട്ട് നല്ല രീതിക്ക് കുത്തിയത് ഷാനവാസാണ്. എന്ത് സൂപ്പർ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മാക്സിമം ഒരാളെ കുത്തുക, അതാണ് നമുക്ക് ഈ മോർണിംഗ് ടാസ്കിലൂടെ കിട്ടുന്ന ഏക ബൂസ്റ്റിംഗ്. അതുവഴി ഒരു കണ്ടന്റ് ആയിട്ട് മാറും ആ സാധനം. അപ്പൊ സാബുമാൻ പറയുന്നത് അതിനകത്ത് കുറെ എന്റർടൈൻമെന്റ് ഫൺ ഫാക്ടറും ഉണ്ട് കേട്ടോ. സാബുമാൻ പറയുന്നത് ടൈം ട്രാവൽ ആണ് എനിക്ക് വേണ്ടത്. അതായത് ഞാൻ ആദ്യം അങ്ങോട്ട് കറക്കി നോക്കി വിന്നർ ആരാണെന്ന് നോക്കിയിട്ട് തിരിച്ച് കറക്കി വന്ന് അതെല്ലാം മാറ്റി ശരിയാക്കി ടാസ്ക് ജയിക്കാനും നോക്കും, അതുപോലെ തന്നെ കള്ളത്തരം കാണിക്കുന്നവരെ പിടിക്കാനും നോക്കും എന്ന് പറയാണ്. അടുത്ത അനീഷ് പറയാണ് മൈക്കിന്റെ ലെങ്ത് കുറച്ച് ചെറിയൊരു സാധനമാക്കി അത് ഈ ബോഡിയിൽ നിന്ന് തന്നെ ആർക്കും എടുക്കാൻ പറ്റാത്ത ലെവലിൽ ഞാൻ ഒട്ടിച്ചു വെക്കും. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഇത് സൂപ്പർ പവർ അല്ല, ടാസ്ക് മനസ്സിലാക്കി ചെയ്യും. അപ്പൊ അനീഷ് പറഞ്ഞു ഇതാണ് എൻ്റെ സൂപ്പർ പവർ, ഞാനൊരു സൂപ്പർ ഹീറോ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മൈക്ക് ഉണ്ടാക്കി അതിനെ ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ ബിഗ് ബോസ് ഒന്നും മിണ്ടുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഈ പറയുന്ന പോലെ, അനീഷ് പറയുന്ന പോലെ ഷാനവാസും ലക്ഷ്മിയൊക്കെ പറയുന്ന പോലെയാണ് ഈ ടാസ്ക് ചെയ്യാനുള്ള. പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന്. അപ്പം അനീഷ് പറയുന്നത് ഇങ്ങനെ ഒരു സാധനം വെച്ച് കഴിഞ്ഞ് ഇവിടെയുള്ള ഒരു സംഭാഷണവും പുറത്തു പോകില്ല, അങ്ങനെ പുറത്തു പോവാതിരുന്നാൽ പുറത്ത് പോവാത്തതായിട്ട് ഇരിക്കത്തില്ല, എല്ലാം പുറത്തു പോകും. അപ്പം മൈക്ക് മാറ്റുന്നതുകൊണ്ടാണല്ലോ കുറെ കേൾക്കാതിരിക്കുന്നത്. അപ്പൊ എന്തായാലും മൈക്ക് മാറ്റാതിരിക്കുമ്പോഴത്തെ മൈക്ക് ഇവരുടെ ദേഹത്തിരിക്കുമ്പോഴത്തേക്ക് എല്ലാം പുറത്തു പോകും, ഞാൻ ഓട്ടോമാറ്റിക്കലി ജയിച്ചോളും എന്നൊരർത്ഥമാണ് അതിൽ നിന്ന് തരുന്നത്. Then Nevin പറയുന്നത് രണ്ടാഴ്ച ഇവിടെ സ്റ്റാച്ചു ആക്കി മാറ്റിയിട്ട് ബിഗ് ബോസിന്റെ ബ്രെയിൻ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ അടുത്തും എൻ്റെ ബ്രെയിൻ ബിഗ് ബോസിനും കൊടുത്തിട്ട് മൈൻഡ് ഗെയിം കളിച്ച് ഞാൻ ജയിക്കും. അടുത്ത് ആര്യം പറയുന്നു ഞാൻ ഹിപ്നോട്ടൈസ് ചെയ്യും, എനിക്ക് പോസ്റ്റ് ചെയ്താൽ മതി. എന്ത് ചെയ്തു, എനിക്ക് നിങ്ങളെയൊക്കെ പോസ്റ്റ് ചെയ്ത് വെച്ച് ഓരോ സംഭവങ്ങൾ കണ്ടുപിടിക്കണം. അടുത്ത് ആദില, ഞാൻ മൈൻഡ് കൺട്രോൾ ചെയ്യും, അതായത് ഞാൻ വിചാരിക്കും പോലെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും, അങ്ങനെ ഞാൻ ജയിക്കും. നൂറ, കോ കണ്ടസ്റ്റൻസിനെ സ്റ്റാച്ചു ആക്കി വെച്ച് ഞാൻ മാത്രമായിട്ട് ജയിക്കും. അക്ബർ, എനിക്ക് മായാവിയുടെ മാന്ത്രിക വടി വേണം, കുപ്പിയിലിട്ട് ഞാൻ വെക്കും എല്ലാത്തിനും. അനുമോള്, ബിഗ് ബോസിന്റെ 72 ക്യാമറകളും ഞാൻ എന്ത് ചെയ്യും, മാറ്റിമറിച്ച് എന്നെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ലെവലിൽ ഞാൻ ആക്കി വെക്കും. ലക്ഷ്മി, മനസ്സിലെ തെറ്റിദ്ധാരണ പലർക്കും ഇവിടെ ഉണ്ട്, പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നവരുണ്ട്, അവരുടെയൊക്കെ ഇത് മാറ്റിക്കൊടുക്കാനുള്ള ഒരു സൂപ്പർ പവറാണ് എനിക്ക് വേണ്ടത്. അത് കുത്തും, സൂപ്പർ പവറും ആണ് കണ്ടോ, അത് കുത്തുന്ന സാധനമാണ്, ഇങ്ങനെയാണ് കൊടുക്കാറുള്ളത്. അപ്പൊ ഷാനവാസ് വന്ന് ലാസ്റ്റ് പറയുന്നു സകല ബാങ്കും, പുറത്തുള്ള സകല ബാങ്കും കൊള്ളയടിച്ച് ആ സൂപ്പർ പവർ വെച്ചുകൊണ്ട് ഇവിടുത്തെ സകലമാന PR-കളെ ഞാൻ വിലക്കെടുക്കും, അപ്പൊ തന്നെ ഞാൻ അങ്ങ് ജയിച്ചോളും, ബിഗ് ബോസിന് ഞാൻ കാണിച്ചു കൊടുക്കും എന്ത് PR കൊണ്ട് നമുക്ക് ജയിക്കാൻ പറ്റുന്നു. ഷാനവാസ് കലക്കി. ഷാനവാസ് ആയിക്കോട്ടെ, നമ്മുടെ അനീഷ് ആയിക്കോട്ടെ, ലക്ഷ്മി ആയിക്കോട്ടെ, ഇവർ മൂന്ന് പേരും തന്ത്രപൂർവ്വമായിട്ട് ഈ ടാസ്കിനെ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഒരു സ്ഥാനം കൊടുത്താലും അവർക്കത് എന്താ പറയുക യൂസ് ആകുന്ന രീതിയിൽ അവരതിനെ തിരിച്ചു വിട്ടു.
അപ്പൊ ഇതിന് ശേഷം അനീഷിന് ടാസ്ക് മനസ്സിലായില്ല എന്ന് ബിഗ് ബോസ് ആദ്യം പറയുമ്പോൾ വീട്ടുകാർ എന്താ അനീഷ് എന്ന് ചോദിക്കുന്ന സാധനം അനീഷ് എടുത്തിട്ട് ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അംഗീകരിക്കത്തില്ല, എന്നെ മനപ്പൂർവ്വം ഒറ്റപ്പെടുത്തുന്നു എന്നെല്ലാം പറഞ്ഞ് അവിടെ കിടന്ന സീൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് അനീഷിന്റെ ഗെയിം അങ്ങ് പൊളിച്ചു കൊടുത്തോണ്ട് പറയണേ, എടാ നീ ഇവിടെ കിടന്ന് കാണിക്കുന്ന നാടകം, ഇപ്പൊ ബിഗ് ബോസ് നിന്നെ വഴക്ക് പറഞ്ഞ വലിയ സംഭവം ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും വഴക്ക് കിട്ടാത്തതുകൊണ്ട്, പക്ഷേ ആ വഴക്ക് കിട്ടിയതിന് നിനക്ക് അങ്ങനെ സിമ്പതിയാക്കി മാറ്റാമെന്നുള്ള നാടകമാണ് നീ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി, നീ എഴുന്നേറ്റിപ്പോ. അപ്പൊ അതുകൊണ്ടാണ് നീ നിന്റെ ഫാമിലി വന്നപ്പോ തറയിൽ കിടന്ന് ഉരുണ്ടതും ഇന്നലെ ബക്കറ്റിൽ ഞാൻ ബോൾ എടുത്ത് റീമാച്ച് കൊടുത്തപ്പോഴത്തേക്ക് നീ അവിടെ നിന്ന് കാണിച്ച എല്ലാം നിന്റെ നാടകമാണ്. അപ്പൊ തിരിച്ച് അനീഷ്, നീ ഇവിടെ കാണിക്കുന്നോ, നീ ഇവിടെ വന്ന് പറഞ്ഞ സൂപ്പർ പവർ ആണോ? പുറത്തുള്ള ബാങ്ക് കൊള്ളയടിച്ചിട്ട് അകത്തെ PR-കളെ വിലക്കെടുക്കാന്ന് പറഞ്ഞാൽ നീ ഇത് എന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്, നീ എന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്, എന്നെ തന്നെയാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ കിടന്ന് ഷാനവാസിന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കുന്നു. അനീഷ് ഷാനവാസിന്റെ ഗെയിമും പൊളിക്കുന്നു, ഷാനവാസ് അനീഷിന്റെ ഗെയിമും പൊളിക്കുന്നുണ്ട്. ഇതാണ് അവിടെ ലൈവിൽ 10:30 വരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഇനി അടുത്ത മണിക്കൂറുകളിൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.